ഹായ് ഹലോ, ഇപ്പോൾ chandrikayil aliyunna chandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ chandrikayil aliyunna chandrakanthത്തിൽ ഇപ്പോൾ വലിയൊരു പൊട്ടിത്തെറികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അഭിരാമി ആരാണെന്ന് കണ്ടുപിടിക്കാനുള്ള ഒരു നെട്ടോട്ടത്തിലാണ് നമ്മളെ പിങ്കി. പക്ഷേ അത് മാത്രമല്ല, ഈ ഒരു സത്യം മറ്റുള്ളവർ അറിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അഭിരാമി അഖിലയാണ് എന്നുള്ള സത്യം അറിഞ്ഞാൽ എല്ലാവരും ഒരിക്കലും തന്നെ എതിർക്കത്തേ ഉള്ളൂ. കാരണം ഇങ്ങനെ ഒരു രാജ്യദ്രോഹം ചെയ്യുന്ന ഒരാൾക്ക് സപ്പോർട്ട് ചെയ്യുന്നതിൽ, സഹായം ചെയ്യുന്നതിൽ എല്ലാവരും എതിർക്കത്തേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു സത്യം പറയാതിരിക്കുന്നത് എന്ന് തന്നെയാണ് ഗൗതം പറയുന്നത്. എന്നാൽ ഈ ഒരു സത്യം കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് പിങ്കിയും നന്ദയും കൂടി ഇറങ്ങി പുറപ്പെട്ടിരിക്കുകയാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഇന്ന് നമ്മുടെ നന്ദയുടെ ഗൗതമിന്റെയും ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. നന്ദയുടെ ജീവിതത്തില് നന്ദ ഒരുപാട് ആഗ്രഹിച്ച ഒരു വമ്പൻ സർപ്രൈസ് ആണ് നന്ദയ്ക്ക് ഇന്ന് ലഭിക്കാൻ പോകുന്നത്. അപ്പൊ എന്തായിരിക്കും ആ ഒരു സർപ്രൈസ് എന്ന് അറിയാനായിരിക്കും പ്രേക്ഷകരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. അപ്പോ ഇന്ന് നമ്മുടെ നന്ദ ഭയങ്കര സന്തോഷത്തിലാണ്. നന്ദ അവിടെ വീട്ടിലിരിക്കുന്ന സമയത്താണ് നന്ദയുടെ പ്രൊഫസർ വീട്ടിലോട്ട് വരുന്നത്. അപ്പൊ എല്ലാവരും പ്രൊഫസറിനെ അവിടെ ഇരുത്തി കാര്യങ്ങളൊക്കെ ഓരോ വിശേഷങ്ങൾ ചോദിക്കുന്നതിന്റെ കൂട്ടത്തിലാണ് പ്രൊഫസർ ആ ഒരു കാര്യം പറഞ്ഞത്. നമ്മൾ ഈ വർഷത്തെ ജൂബിലി ആഘോഷം വളരെ ഗംഭീരമായിട്ട് നടത്താൻ വേണ്ടിയിട്ടാണ് കോളേജിൽ എല്ലാവരും തീരുമാനിച്ചിരിക്കുന്നതെന്നും അതുകൊണ്ട് തന്നെ എല്ലാ വർഷത്തെയും പോലെ കോളേജിൽ ഓരോ ഡിപ്പാർട്ട്മെന്റിലും മികച്ച വിദ്യാർത്ഥിനെ തിരഞ്ഞെടുക്കാറുണ്ട്. അങ്ങനെ അപ്പോൾ അത് പറഞ്ഞപ്പോൾ നമ്മൾ അരുന്ധതി ആണെങ്കിലും എല്ലാവരും വിചാരിച്ചത് ഈ ഒരു ഫംഗ്ഷൻ എല്ലാവരും വരണം, അങ്ങനെ ക്ഷണിക്കാൻ വേണ്ടിയായിരിക്കും വന്നിരുന്നത് എന്ന്. പക്ഷെ അങ്ങനെ അല്ലായിരുന്നു. നമ്മൾ നന്ദയ്ക്കാണ് നന്ദയുടെ ഡിപ്പാർട്ട്മെന്റിൽ തന്നെ ഏറ്റവും ബെസ്റ്റ് സ്റ്റുഡന്റിനുള്ള അവാർഡ് ലഭിച്ചിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നന്ദയ്ക്ക് ഈ അവാർഡ് കൊടുക്കാൻ വരുന്നത് മന്ത്രിമാരും ഒരുപാട് പ്രമുഖരായുള്ള ആൾക്കാരൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും വരണമെന്നും അങ്ങനെ പ്രത്യേകം ക്ഷണിക്കാൻ വേണ്ടിയിട്ടാണ് പ്രൊഫസർ വന്നത്. പ്രൊഫസറിന്റെ വാക്കുകളൊക്കെ കേട്ടപ്പോൾ എല്ലാവർക്കും ഒരുപാട് സന്തോഷം തോന്നി. നന്ദയ്ക്ക് ഇങ്ങനെ വലിയൊരു അവാർഡ് കിട്ടിയതിലും എല്ലാവർക്കും സന്തോഷമുണ്ട്. അങ്ങനെ ആ ഒരു സന്തോഷമൊക്കെ എല്ലാവരുമായിട്ട് പങ്കുവയ്ക്കുന്നുണ്ട്. എന്തായാലും അരുന്ധതിക്ക് ഒരുപാട് സന്തോഷം തോന്നി. അതിനുശേഷമാണ് പ്രൊഫസർ പോയത്. അപ്പൊ ഈ ഒരു അവാർഡ് നന്ദയ്ക്ക് കിട്ടിയതിൽ എല്ലാവരും നന്ദി പറയുകയും പിന്നെ ഈ ഒരു അവാർഡിന് എല്ലാവരും ഒരുമിച്ച് തന്നെ പോകണം എന്നൊരു തീരുമാനവും കൂടി അവിടെ അരുന്ധതി എടുക്കുവാണ്. അങ്ങനെ ഈ ഒരു വിശേഷം ഗൗതമിനെ വിളിച്ച് പറയാനായിട്ട് നന്ദ തീരുമാനിച്ചു. അങ്ങനെ നന്ദ ഫോണെടുത്ത് ഗൗതമിനെ വിളിച്ചു. പക്ഷെ തനിക്കിങ്ങനെ ഒരു അവാർഡ് കിട്ടിയ കാര്യം ഗൗതമിനോട് പറഞ്ഞില്ല. എന്നാൽ ഗൗതം സാറിനോട് പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുണ്ടെന്നും ഒരു സർപ്രൈസ് ആണെന്നും അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ ഇന്ദിവരത്തിലോട്ട് വരണം, എന്നെ ഇഷ്ടമുണ്ടെങ്കിൽ വന്നാൽ മതി എന്ന് പറഞ്ഞിട്ടാണ് നന്ദ കോൾ വെച്ചത്. അപ്പോൾ ഗൗതമിന് ഏറ്റവും കൂടുതൽ ഇഷ്ടം നന്ദയാണ്. അപ്പോൾ അങ്ങനെയുള്ള നന്ദയെ ഒരിക്കലും വേദനിപ്പിക്കാൻ ഗൗതമിന് പറ്റത്തില്ല. അങ്ങനെ ഗൗതം നേരെ ഇന്ദിവരത്തിലോട്ട് പോകാൻ വേണ്ടിയിട്ട് പോവാണ്. ഇതിന്റെ ഇടയിൽ ഇപ്പോൾ ഗൗതം പിരിഞ്ഞിരിക്കുവാണ്, അല്ലെങ്കിൽ ഗൗതം നന്ദ ഒരിക്കലും സ്നേഹിക്കുന്നില്ല, അതുകൊണ്ട് തന്നെ ഗൗതം വരത്തില്ല എന്നുള്ള ഒരു സംസാരങ്ങളും കൂടി ഇന്ത്യയിലത്ത് നടക്കുന്നുണ്ട്. എന്തായാലും നന്ദയ്ക്ക് കിട്ടിയ അവാർഡിനെ പറ്റി എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഗൗതമിന്റെ സാന്നിധ്യം അവിടെ ഇല്ലാത്തത് നന്ദയെ ഒരുപാട് വേദനിപ്പിച്ചു. അങ്ങനെ ഇപ്പോൾ നന്ദ ഗൗതമിനെ വിളിച്ചതും പിന്നെ ഗൗതം വരാം എന്നൊക്കെ പറഞ്ഞില്ലെങ്കിൽ പോലും തന്നെ ഇഷ്ടമുണ്ടെങ്കിൽ വന്നാൽ മതി എന്ന് പറഞ്ഞിട്ടാണ് കോൾ വെച്ചത് എന്നുള്ള കാര്യങ്ങളൊക്കെ നന്ദ അവിടെ എല്ലാവരോടും പറഞ്ഞു. ഇത് കേട്ടപ്പോഴത്തേക്കും ഉടനെ തന്നെ മോഹിനി പറയുവാണ് എന്തായാലും ഗൗതം വരത്തില്ല. അതുപോലെ തന്നെ പിങ്കിയും പറയുന്നുണ്ട് ഗൗതം ഒരിക്കലും വരത്തില്ല, ഗൗതമിന് അങ്ങനെ ഇഷ്ടമുണ്ടെങ്കിലല്ലേ ഗൗതം വരത്തുള്ളൂ, എന്തായാലും എൻ്റെ അഭിപ്രായം ഞാൻ പറയാം, അതുകൊണ്ട് തന്നെ ഗൗതം വരത്തില്ലെന്നും ഗൗതം ഇപ്പോൾ ആളാകെ മാറിപ്പോയി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗൗതമിന്റെ കുറ്റങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്ന സമയത്താണ് നമ്മൾ ഗൗതമിന്റെ റീ എൻട്രി. അപ്പൊ ഗൗതം വരുന്നത് കണ്ടപ്പോൾ എല്ലാവരും ഭയങ്കര സന്തോഷമായി. പക്ഷെ ചമ്മിയത് പിങ്കിയാണ്. കാരണം നന്ദ ഇഷ്ടം ഇല്ലാത്തത് കൊണ്ട് ഗൗതം ഒരിക്കലും വരത്തില്ല എന്ന് അവിടെ സ്ഥാപിച്ചു പറഞ്ഞ പിങ്കിക്ക് ഒരു വലിയൊരു തിരിച്ചടിയായിട്ടാണ് ഗൗതം അവിടെ വന്നത്. ഗൗതമിനെ കണ്ടപ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷം തോന്നി. അങ്ങനെ ആ ഒരു കാര്യം ഇത് നന്ദയ്ക്ക് കിട്ടിയ ആ ഒരു അവാർഡിനെ പറ്റി ഗൗതമിനോട് പറഞ്ഞു. അതാണ് ഗൗതമിന് ഒരുപാട് സന്തോഷം തോന്നി. അങ്ങനെ ഗൗതം അത് പറയുകയും ചെയ്തു. അത് മാത്രമല്ല എല്ലാവരെയും വന്നാണ് ക്ഷണിച്ചിരിക്കുന്നത്, അതുകൊണ്ട് എല്ലാവരും ഒരുമിച്ച് തന്നെ പോകണമെന്നും പറയുന്നുണ്ട്. അത് മാത്രമല്ല അർജുൻ പറയുന്നുണ്ട് പ്രൊഫസർ അത്രത്തോളം ഒരുപാട് അഭിമാനത്തോടെയാണ് ഇവിടെ വന്ന് പറഞ്ഞത്, ഗൗതമേട്ടൻ കാരണമാണ് നന്ദ ഇത്രത്തോളം ഉന്നതിയിലെത്താൻ കാരണം, അതുകൊണ്ട് ഗൗതമേട്ടനും എത്തണമെന്നൊക്കെ അവിടെ പ്രൊഫസർ വന്നിട്ട് പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ അർജുൻ പറഞ്ഞപ്പോഴും ഗൗതം പറഞ്ഞത് ഞാനും ഉറപ്പായിട്ടും വരണമോ, എനിക്ക് ഒരുപാട് ജോലി തിരക്കുകളുണ്ട്, ഞാനും വരണോ എന്നുള്ള ചോദ്യം ഗൗതമിന്റെ ഭാഗത്ത് നിന്ന് വന്നു. ഇത് കേട്ടപ്പോൾ നന്ദയ്ക്ക് ഒരുപാട് സങ്കടം തോന്നി. കാരണം തന്നെ ഇത്രത്തോളം ഈ ഒരു നിലയിൽ എത്തിച്ച ഗൗതം സാർ വരണമോ എന്ന് ഗൗതം സാർ ചോദിക്കുമ്പോൾ തനിക്ക് ഒട്ടും അത് ഉൾക്കൊള്ളാനായിട്ട് സാധിച്ചില്ല. ഭയങ്കര സങ്കടത്തോടെയാണ് നന്ദ നിന്നത്. ആ ഒരു സമയത്ത് വീണ്ടും ഗൗതമിനെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് പിങ്കി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്കിലും നന്ദ ഞാൻ റൂമിൽ പോയി ഫ്രഷ് ആവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഗൗതം അങ്ങ് പോയി. എല്ലാവരും ഇത് എന്തായാലും എല്ലാവരും ഭയങ്കര സങ്കടത്തിലാണ്. ഗൗതം ആദ്യം സന്തോഷിച്ചുവെങ്കിലും ഞാൻ വരണോ, ഇങ്ങനെ ഒരു ഫംഗ്ഷന് വരണോ എന്ന് ചോദിച്ച ആ ഒരു കാര്യം കേട്ടപ്പോൾ എല്ലാവർക്കും സങ്കടം തോന്നി. അതിൻ്റെ ഇടയിൽ പിങ്കി കുത്തി കുത്തി ഓരോ കാര്യങ്ങൾ പറഞ്ഞപ്പോഴും അത് നന്ദയെ ഒരുപാട് വേദനിപ്പിച്ചു. എങ്കിലും അരുന്ധതി പറഞ്ഞത് നീ വിടാതെ പിന്തുടർന്നോണം, ഗൗതമിനെ പിടിച്ച പിടിയാലെ തന്നെ ഈ ഫംഗ്ഷന് വരാനായിട്ട് പറയണം, കാരണം അത്രയും വലിയൊരു ഫംഗ്ഷനാണ് എന്നൊക്കെ പറയുകയും നന്ദയെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രമിച്ച മോഹിനിക്കും അരുന്ധതി തക്ക മറുപടിയൊക്കെ കൊടുക്കുന്നുണ്ട്. എന്തായാലും ആ ഒരു സംഭവങ്ങളൊക്കെ നിൽക്കുന്നുണ്ടെങ്കിലും അഭിരാമി ആരാണെന്ന് കണ്ടുപിടിക്കാനായിട്ടാണ് പിങ്കി ശ്രമിക്കുന്നത്. അങ്ങനെ ഗൗതം റൂമിലോട്ട് പോകുന്ന സമയത്ത് ഗൗതമിനെ തടഞ്ഞു നിർത്തിയതിനു ശേഷം ഗൗതം എനിക്കൊരു കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, ഗൗതം എവിടെയായിരുന്നു ഇന്നലെ? അപ്പൊ ഇത് കേട്ടപ്പോൾ ഗൗതമിന് ദേഷ്യം വന്നു. ഗൗതം തിരിച്ച് ഒരു മറുപടി പിങ്കിക്ക് കൊടുത്തു. ഇതൊക്കെ ചോദിക്കാൻ പിങ്കി ആരാ, പിങ്കി എന്തിനാ എന്റെ കാര്യങ്ങൾ അന്വേഷിക്കുന്നത്? അപ്പോ ഉടനെ തന്നെ പിങ്കി പറഞ്ഞത് ഞാൻ ഈ വീട്ടിലെ ഒരു അംഗമാണ്, അപ്പൊ ഗൗതമും ഈ വീട്ടിലെ ഒരു അംഗമാണ്, അതുകൊണ്ട് ഈ ഇവിടെയുള്ള ഗൗതം ഇപ്പം ഒരു ദിവസം വന്നില്ല എന്നുണ്ടെങ്കിൽ അന്വേഷിക്കാനുള്ള ഉത്തരവാദിത്വം എനിക്കും ഉണ്ട് എന്ന് പറഞ്ഞ പിങ്കിക്ക് വലിയൊരു മറുപടിയാണ് നമ്മൾ ഗൗതം കൊടുത്തത്. അത് നീ അന്വേഷിക്കേണ്ട ആവശ്യമില്ല പിങ്കി, എന്റെ കാര്യങ്ങൾ അന്വേഷിക്കാനായിട്ട് എന്റെ ഭാര്യയായ, എല്ലാ അർത്ഥത്തിലും എന്റെ ഭാര്യയായ നന്ദ എന്റെ ഒപ്പമുണ്ട്, അതുകൊണ്ട് നീ അന്വേഷിക്കേണ്ട ആവശ്യമില്ല, നിന്റെ കഴുത്തിൽ താലി കെട്ടിയ അർജുന്റെ കാര്യങ്ങൾ മാത്രം നീ അന്വേഷിച്ചാൽ മതി എന്ന് തിരിച്ച് വലിയൊരു തക്ക മറുപടി നമ്മൾ ഗൗതമിന്റെ ഭാഗത്തുനിന്ന് കൊടുക്കുമ്പോൾ പിങ്കിക്ക് അത് കേട്ടപ്പോൾ ഭയങ്കര തൃപ്തി, ഭയങ്കരമായിട്ട് തൃപ്തി അടഞ്ഞു. ഇനി എന്തായാലും ഇതിനേക്കാൾ കൂടുതൽ കേൾക്കാനൊന്നുമില്ല. എങ്കിലും പിങ്കി ചോദിച്ചത് ശരി, അങ്ങനെയാണെങ്കിൽ ഗൗതം ഇന്നലെ പോയ കാര്യം നന്ദ അറിഞ്ഞായിരുന്നു ഇല്ലല്ലോ, ഇപ്പൊ നന്ദ അറിഞ്ഞുവെങ്കിൽ പോലും എനിക്ക് മറ്റൊരു കാര്യം മാത്രം കേട്ടാൽ മതി, ഈ അഭിരാമി ആരാണ്, അഭിരാമി ആരാണെന്നുള്ള സത്യം നന്ദയോട് ഗൗതം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതൊക്കെ കേട്ടപ്പോൾ ഗൗതമിന്റെ മനസ്സിൽ ഒരു ടെൻഷൻ കൂടി. അപ്പോൾ അഭിരാമിയെ കുറിച്ച് നന്ദ ഇവിടെ ഇന്ദിവരത്തിൽ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം ഗൗതമിന് മനസ്സിലായി. അപ്പൊ ഗൗതം മനസ്സിൽ വിചാരിച്ചത്, അഭിരാമിയെ കുറിച്ച് ഞാൻ പിങ്കിയോട് പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ആമിയാണ് അഖില എന്നുള്ള ഒരു സത്യം എല്ലാവർക്കും മനസ്സിലാവും, പിന്നെ അത് വലിയൊരു വാർത്തയാവും. അവസാനം ഇത് അഭിരാമിയുടെ വീട്ടിലുള്ള അഭിരാമിയുടെ അനിയത്തിയും കുടുംബക്കാരും അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ഒരുപാട് സങ്കടം തോന്നും. അതുകൊണ്ട് ഇതിപ്പോൾ പറയേണ്ട ആവശ്യമില്ല, പറയേണ്ട കാര്യമില്ല എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഗൗതം അത് പറയാതിരിക്കുവാണ്. എന്നിട്ട് ഗൗതം തിരിച്ച് മറുപടി നൽകിയത്, എൻ്റെ ഒഫീഷ്യൽ കാര്യങ്ങളാണ്, ഇപ്പൊ എനിക്ക് ജോലിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആൾക്കാരെ കാണേണ്ടിയും വരും, ഒരുപാട് ആൾക്കാരുടെ കൂടെ എനിക്ക് വർക്ക് ചെയ്യേണ്ടിയും വരും, അതൊന്നും നിന്നെ ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല എന്നും പറഞ്ഞിട്ട് ഗൗതം പോകുന്നുണ്ട്. എന്നാലും പിങ്കി ഗൗതമിനെ വിടാതെ പിന്തുടരുകയും ഗൗതമിനെ തടഞ്ഞു നിർത്തിയതിനു ശേഷം ഗൗതം ഉത്തരം പറഞ്ഞിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് ഗൗതമിനെ പോകാതെ നിർത്തുവാണ്. പിങ്കി നീ മാറ്, എനിക്ക് ദേഷ്യം വരുന്നുണ്ട്, നീ മാറ്, എനിക്ക് ആവശ്യമുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗൗതം തിരിച്ച് മറുപടി നൽകുന്നുണ്ടെങ്കിലും ഗൗതമിനെ കടത്തിവിടാനായിട്ട് പിങ്കി തയ്യാറായിരുന്നില്ല. പക്ഷെ ആ ഒരു സമയത്താണ് നമ്മൾ അർജുന്റെ മാസ് എൻട്രി. അർജുൻ പിങ്കി എന്ന് പറഞ്ഞതിന് ശേഷം പിങ്കി വന്ന് വഴക്കുറയുകയും നീ ഗൗതമിന്റെ കാര്യങ്ങൾ അന്വേഷിക്കാനായിട്ട് യാതൊരു ഉത്തരവാദിത്വവും നിനക്കില്ല, നീ ഗൗതമേട്ടന്റെ കാര്യങ്ങൾ അന്വേഷിക്കേണ്ട ആവശ്യമില്ല എന്നും നിനക്ക് അന്വേഷിക്കണമെന്നുണ്ടെങ്കിൽ നീ എന്റെ കാര്യങ്ങൾ അന്വേഷിച്ചാൽ മതി, അല്ലാതെ ഗൗതമേട്ടന്റെ കാര്യങ്ങൾ നോക്കാനായിട്ട് ഗൗതമേട്ടന്റെ ഭാര്യയായ നന്ദയുണ്ട്, അതുകൊണ്ട് നീ മര്യാദയ്ക്ക് മാറി നിൽക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ഗൗതമിനെ അർജുൻ കടത്തിവിട്ടു. എന്നിട്ട് പിങ്കിക്ക് നല്ല വഴക്ക് കൊടുത്തതിന് ശേഷമാണ് അർജുൻ പോയത്. എങ്കിലും പിങ്കിയുടെ ആ ഒരു ശ്രമം പിങ്കി വിടാനായിട്ട് തയ്യാറല്ല. പിങ്കി പറയുന്നത് എന്തായാലും ആ ഒരു സമയത്ത് ഞാൻ ആദ്യം കല്യാണം ഞാൻ രാമേശ്വരത്ത് വെച്ചാണ് ഗൗതമിനെ മീറ്റ് ചെയ്തത്. അതിനുശേഷം പിന്നെ മീറ്റ് ചെയ്ത ആളാണ് നന്ദ. അപ്പോൾ നന്ദ ഗൗതമിന്റെ ഭാര്യയായി. ഇനി അഭിരാമി എന്ന് പറയുന്ന പെൺകുട്ടിയും ഇനി ഗൗതമുമായിട്ട് അടുപ്പമുണ്ടാവാനായിട്ട് ഞാൻ സമ്മതിക്കത്തില്ല. അതുകൊണ്ട് നന്ദയെ തന്നെ കൂട്ടുപിടിച്ചതിന് ശേഷം ഈ അഭിരാമി ആരാന്നുള്ള സത്യം തിരിച്ചറിഞ്ഞേ മതിയാകൂ എന്നുള്ളൊരു ശ്രമം പിങ്കി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സമയത്ത് നന്ദ ഭയങ്കര സന്തോഷത്തിലാണ്. കാരണം തനിക്ക് അവാർഡ് കിട്ടി, ഗൗതം സാർ ഒരുപാട് ഹാപ്പിയാണ്. അങ്ങനെ സന്തോഷത്തോടെ ഇരിക്കുന്ന സമയത്ത് ഗൗതം റൂമിലോട്ട് വരികയും നന്ദയോട് ഓരോ കാര്യങ്ങൾ സംസാരിക്കുകയും പിന്നെ നന്ദയുടെ കൈ പിടിച്ച് ഒരു ഉമ്മ കൊടുക്കുകയും എന്നിട്ട് ഇതാണ് എൻ്റെ സമ്മാനം, എന്തായാലും എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി, എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷവുമായി. ഇനി നീ ചോദിച്ചോ, നിനക്ക് എന്ത് ആഗ്രഹം ഉണ്ടെങ്കിലും ഞാൻ നടത്തി തരാം, നിനക്ക് എന്ത് ആവശ്യം ഉണ്ടെങ്കിലും നീ എന്നോട് പറഞ്ഞോ, നിനക്ക് ഞാൻ തരുന്ന സമ്മാനമായിട്ട് ഇത് എന്ത് വേണമെങ്കിലും ചോദിച്ചു ഞാൻ തരാം. അപ്പൊ ഇത് കേട്ടപ്പോൾ നന്ദയ്ക്ക് മനസ്സിലായി ഇതാണ് തക്ക സമയം, ഇത് ഈ ഒരു സമയം കൊണ്ട് തന്നെ അഭിരാമി ആരാണെന്നുള്ള കാര്യം ഗൗതമിനോട് ചോദിക്കാം. അങ്ങനെ നന്ദ തിരിച്ച് ഗൗതമിനോട് പറഞ്ഞു, എനിക്ക് വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും വേണ്ട, എനിക്കൊരു ഇൻഫർമേഷൻ മാത്രം മതി. അപ്പൊ എന്താ നിനക്ക് കിട്ടേണ്ട ഇൻഫർമേഷൻ? അത് അഭിരാമി ആരാണ്, ആ അഭിരാമി ആരാണെന്നുള്ള സത്യം മാത്രം എന്നോട് പറഞ്ഞാൽ മതി. അപ്പോൾ അത് കേട്ടപ്പോൾ ഗൗതം ഭയങ്കര ഷോക്കായിട്ട് നിൽക്കുവാണ്. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ.